ഞാനും പണ്ട് ഉമ്മമ്മയും കൂടി നിങ്ങളൊക്കെ പ്രായത്തിൽ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ നമ്മളെ മൂത്താപ്പാടത്തെ മെരി മൂത്താപ്പാടത്തെ മെരി മൂത്താപ്പാടത്തെ അറിയില്ല, എനിക്കറിയില്ല. അന്ന് ലക്ഷ്മി ടെക്സ്റ്റൈൽസ് ആണ് കോട്ടക്കല്.
അത് കേക്കണ്ട നിങ്ങള്, അത് വീഡിയോ കണ്ട ആളാണ്.
അത് ഇങ്ങനെ വന്നുകാണ്ടേ, ആ താത്ത അത് നല്ല രസമുണ്ടല്ലോ, ഇത് നിങ്ങൾ എവിടുന്ന എടുത്തത്?
താത്ത കുപ്പായിട്ടി.
എന്തൊക്കെയാണ് മക്കളെ, സുഖല്ലേ? വിശേഷങ്ങളൊക്കെ ഒന്ന് പറയണ്ടിട്ട് നമ്മളെ കമൻറ്റിലൂടെ നിങ്ങളെ അറിയിക്കുക. അല്ലാതെ ഇപ്പം നേരിട്ടിപ്പോൾ നിങ്ങളോട് ചോദിക്കാൻ വയ്യല്ലോ. ഇന്ന് പിന്നെ വരാ വരാ നമ്മളെ പരിപാടി എന്താ?
ഇന്ന് ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാം.
ആ അവ ഞങ്ങൾക്ക് കണ്ടേ.
നിങ്ങൾ എടുത്തല്ലേ?
ആ അപ്പോൾ അതുകൊണ്ടേ ഞങ്ങൾ എടുത്തേക്കണു. ആര്? അതാ മറ്റൊരാൾ വന്നോക്കളൊക്കെ. ആരത്? നീലുട്ടിയാ? നീലുട്ടി ഹായ് കൊടുത്താ കാക്കുവാക്ക്. ഹായ് നീലുക്കുട്ടി, ഹായ് അറേ ഒരു പ്ലെയിൻ കിസ് കൊടുക്കേ.
Flying kiss, flying kiss.
Hi. അപ്പളേ ഇന്ന് എൻ്റെ പെൺകുട്ടിയാക്ക് അല്ലേ, ആ പെൺകുട്ടിയും വലിയ പെൺകുട്ടിയും ഉമ്മിയും ഇവർക്ക് മൂന്നാൾക്കും ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
പെൺകുട്ടി ഉമ്മി.
ഇന്ന് 27 നമുക്ക് നോൻപ് പറഞ്ഞിട്ടാ പോക്കിട്ടോ, അതിന് മുന്നേ ചേട്ടാ.
ഇല്ല.
എന്നാലേ നമുക്ക് രസം ഉണ്ടാവുള്ളൂ. നമുക്ക് അവിടുന്ന് മാങ്ങ മറ്റേ എരുള്ളതൊക്കെ ഉണ്ടല്ലോ, അത് തിന്നണം, ഇതൊക്കെ തിന്നണം കേട്ടോ, ഐസ്ക്രീം ഇതൊക്കെ തിന്നണം.
ഐസ്ക്രീം.
നമുക്ക് വേണ്ട. ആ അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകേണ്ട ഒരു വീഡിയോ ആണെന്ന്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ അഭിപ്രായങ്ങൾ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കണ്ട.
ഉറക്കില്ല.
ഉറക്കില്ല ഇപ്പം തന്നെ നേരെ നല്ല മുണുങ്ങലേറിയിട്ടാണ്, തീറ്റ ഏറിയിട്ടാണ് നോമ്പറന്നിട്ടേ.
അങ്ങനെയല്ലേ?
ആ മയക്കാണല്ലേ, ഉറക്കല്ല ഓന്.
അതിന്റെ അത് ചെറുതായി അടുത്തുണ്ട് സൈസ്. ഇത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇത് നമുക്ക് ഇവിടെ ഹോൾസെയിലിൽ കൊടുക്കാം.
ആ ഫാൻ്റെ അതിന് മേലെ ഇട്ട് കൊടുത്തോക്കെ. ലൂസാണ്, രസമുണ്ടോ?
അതിന് രണ്ട് കളർ, ഇനി വേറെ മോഡൽ കാണിച്ചു.
എന്ത് രസമുണ്ടായിട്ടത്ത കാര്യം.
ഓളെ മോന്തല്ലേ, ഞാനൊക്കെ ഇട്ടാ അത് ഇവിടെ തളങ്ങൂ.
ഉം.
ഇറക്കം കുറവേക്കാരാ.
ഇത് കാക്കി
ഇടാ ഒരാളെ കൊണ്ടുവരേണ്ടി വരും. ആ ഫാൻ്റെ ഊരിയിട്ട് ഈ ഫാൻ്റെ ഇട്ടൊക്കെ അതിന് മേലെ.
ഇങ്ങനെ.
ഇത് പണ്ടത്തെ മോഡൽ തന്നെയല്ലേ? പുതിയൊന്ന് കണ്ടുപിടിക്കുക, അതാ രസം വരുന്നത്.
നിങ്ങൾ ഇന്നാളെ ഇവൻ ആ ഒരു കാക്കി ഫാൻ ഇട്ടിരുന്നില്ലേ, അതേമാതിരിയാണ്.
ഓരോ എന്നെ കളിയാക്കും, കാക്കി ആക്കാൻ. ഇതൊരു മോഡലല്ലേ?
പാന്റ് മോഡലാണ്.
ഇത് ഉള്ളിൽ വേറെ ഫാൻ്റെ ഉണ്ടോ?
ഇല്ല, അതായത് മോഡൽ വെച്ച് സൈറ്റ് ഇങ്ങോട്ട്
നിലത്തിട്ട് വലിച്ചിട്ട്.
അപ്പൊ പിന്നെ രസമുണ്ട് പാൻറ്റിൻ്റെ ഐഡിയ.
ഇന്നത്തെ ബൾബോട്ടൊക്കെ
അത് കേറ്റണ്ടായ രസം ഉണ്ടാവില്ല.
ലിനോയിന്റെ പാന്റ് ഞാൻ കണ്ടില്ലേ?
ഇതിൽ കളർ ചേഞ്ച് വരുന്നുണ്ടോ?
അതിലൊറ്റ കളർ
അല്ല, ഈ ഡ്രസ്സ്
അത് നീ ചെരുപ്പ് ഇടുമ്പോ ഒന്ന് ലെവലാവും.
അത് എന്തൊക്കെയോ ഒരു എവിടൊക്കെ ഒരു കുറവുള്ള മാതിരി തോന്നുന്നു.
തകരാറുണ്ട് അതിന്റെ, എന്തോ എവിടൊക്കെ ഒരു തകരാറ്.
തകരാറിലാണ് കഴിച്ച
ഇതെങ്ങനെ?
ടോപ്പ് മറ്റേ ജരക് ആ ഇത് ബട്ടൺസ് ഉണ്ടല്ലേ?
ഇത് പിന്നെ സാധാ അങ്ങനെ കട്ടിങ് ഉണ്ടാവില്ല, നല്ല രസമുണ്ട്.
ആ അത് ഞാൻ ഊരിക്കാണിട്ടോക്കെ.
നല്ല നല്ല പലാസ പോലുള്ളത്.
ഇങ്ങനത്തെ കളർ എനിക്കില്ലല്ലോ. സാധനം പറഞ്ഞു കൊടുക്കുക. പെങ്ങക്ക് ഡ്രസ്സ് എടുക്കണം എത്താ ഇങ്ങനെ എനിക്ക് അസൂയാണ്.
ഓക്ക് ഓൾ ഡ്രസ്സ് എടുക്കും, ഞാനാ ഓളത് പറഞ്ഞു കൊടുക്ക.
ഓളത് നന്നായാലേ ഉള്ള ഒരു അസൂയ അല്ലേ?
ഓളത് നന്നായി എനിക്കത്താ. ഓളെന്തിട്ടാലും ഓളാ ഈ ചപ്പറിന് തന്നെയാണ്.
അത് പറയരുത്. എന്തിനിരിക്കണു?
അടുത്ത സ്കൂൾ പോണോ കേട്ടോ? സ്കൂൾ കോളേജ്
സ്കൂളില്ല, സ്കൂളില്ല, സ്കൂളിലെ പരിപാടി
പറഞ്ഞേക്ക്.
ഇത് ഇങ്ങനെ നോക്കണം.
നമുക്കില്ല. മറ്റുള്ള
എന്റെ ഡ്രസ്സ് കാണും.
എന്റെ ഡ്രസ്സ് എല്ലാരും കണ്ടോ?
ഡ്രസ്സ് എത്ര ഡ്രസ് ഇത് കളർ ചേഞ്ച് മാറ്റില്ല, ഇത് വേറെ ഒക്കെ വരൂലേ?
ചെലപ്പിങ് മാറുള്ളൂ, ചെലപ്പിങ് മാറൂല, പറയാൻ പറ്റില്ല.
എടാ രസമുണ്ടേ.
അവിടെ പാൻറ് അടുത്തിട്ട് തന്നെ
അത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
പാൻറ് കല്ല ഇഷ്ടപ്പെട്ടു.
ആ ഷൂക്ക് നല്ല രസമുണ്ട്.
പിന്നെ ആ നീലന്റെ കളർ ചേഞ്ച് ഉണ്ട്.
ഇവിടെ അബായി ചെരുപ്പ് കൊണ്ടുപോയി.
നീലന്റെ,
ഏത്?
ഏ
ഇത് മറ്റേ വീരാങ്കാര് ചെരുപ്പ് കൊടു ആ ടീം.
ഈ നീലന്റെ അതിനൊക്കെ രസം അതന്നെ തോന്നുന്നല്ലേ?
ഇത് ലൈറ്റ് കളർ നല്ല
പണ്ട് ഉമ്മാന്റെ അടിക്ക് ഓളെ ആ ചെരുപ്പിട്ട് പോയ മാതിരിയാവും.
ഏ ചെരുപ്പിട്ട് കണ്ട്
നിങ്ങളെ ചെരുപ്പിട്ട് പോയിക്കണു ഉമ്മാന്റെ അടിക്ക്.
ആ എന്തിനാ?
ബീരാങ്കാക്കാന്റെ ചെരുപ്പേ.
അല്ലെങ്കിൽ ആൾക്കാർ കോപ്പി അടിച്ചില്ലേ?
ഏ അന്റെ ഇങ്ങനെ കോപ്പി
അന്റെ ഒരു അണ്ടർ കുണ്ടർ സാധനം.
അടിപൊളി ഷോപ്പൊക്കെ വരണം ഇനിയിപ്പോ കോപ്പി അടിച്ചിടക്കിത്.
ഇനി ഇവിടുത്തെ സാധനം മുഴുവൻ ഓളെടുത്ത് കൊണ്ടുപോവാ.
ആ എന്നെ പിന്നെ ഇനി കഴിഞ്ഞു.
വേറെ കൊടുക്കണ്ട.
ഇന്ന് 26ആയി. 27, 28, 29, 30, നാലിനും കൂടി ഉള്ളു. മുപ്പെണ്ണം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂന്നെണ്ണം ഉള്ളൂ. ആ
മൂന്നെണ്ണം മതി, നാലെണ്ണം വേണ്ട.
നല്ല വേണം.
ഉമ്മാക്ക് ഇപ്പൊ എടുക്കണോ എടുക്കണ്ടേ?
അങ്ങ് വേണോ? ഏ ഇപ്പൊ അടുത്തല്ലേ എടുത്ത്
രണ്ടെണ്ണം.
രണ്ടെണ്ണം.
രണ്ടെണ്ണം അല്ലേ?
ഇതിന്റെ കളർ ചേഞ്ചോ?
ഇത് വേറെ
ഇമ്മ ടീഷർട്ടും പാന്റും ഇക്കാരോ.
ഇങ്ങനെ പോകുന്നത് 36 തന്നെ കേട്ടോ.
കടിക ഞാൻ നോക്കട്ടെ, രസം ഉണ്ടോ?
ഇനി ഇപ്പാക്ക് ഇടേണ്ടി വരും.
രസമുണ്ടോ നോക്കട്ടെ.
രസം നോക്കും.
രസം കുറയൊക്കെ ചേച്ചു.
എന്താ ഇവൾക്ക് എടുത്തുവെച്ചതാ?
ആ പറ്റിക്കണ എടുത്തോ. ഈ പെരുന്നാൾ ഇങ്ങനെ പോയിക്കോട്ടെ.
അപ്പൊ റിതുവിന്റെ ഡ്രസ്സ് ആർക്കും കാട്ടി തരില്ല കേട്ടോ, അത് പെരുന്നാക്കാണോ?
ആ അതൊന്നല്ല എടുത്തിക്കണ കേട്ടാ.
ആ ആ ഈ സാധനം ഇപ്പൊ പറഞ്ഞാളെ.
ഒരു മഞ്ഞ കളറാണ്. ആ ഒരു മഞ്ഞ കളറാണ്.
മഞ്ഞ കളർ, മഞ്ഞകൾക്ക് മഞ്ഞ നല്ല ചേർച്ച.
ആ
ആ
മഞ്ഞ പൊട്ടത്തേക്ക് മഞ്ഞ തന്നെ ചേർച്ചുള്ളൂ.
അടുത്ത നീനു ഡ്രസ്സ് വായിക്കൽ തുടങ്ങി.
ഓളിപ്പോ വലിയ ആസാമി നിൽക്കണു. അവിടെ ഏത്
ആ ഡ്രസ്സ് ഞങ്ങൾ ഒരിക്കലും കാട്ടി തരില്ല.
ചിലപ്പോ കുറെ ഇട്ടക്കൂടെ അതിൽ ഏതാ നല്ല രസമുള്ളത് നിങ്ങളൊരു അഭിപ്രായം പറയണം കേട്ടോ, മറക്കല്ലേ. കാരണം നിങ്ങൾ എടുത്തതും ഇവിടെ എടുത്തതൊക്കെ നിങ്ങൾ താരതമ്യം ചെയ്ത് പറയണം. നിങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവില്ല, എല്ലാവരും എടുത്തിട്ടുണ്ടാവും.
നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതേമാതിരി ഡ്രസ്സ് എടുക്കണ്ട നമ്മള് പറഞ്ഞാണ്ട് ഏൽപ്പിച്ചിക്കണേ.
ഞങ്ങള്
നിങ്ങൾ അതേമാതിരി എടുക്കണ്ട കേട്ടാ.
നിങ്ങൾക്ക് ഇഷ്ടമാണ് ഓളാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ എടുത്തോട്ടോ, ഓളെടുത്തോ നിങ്ങൾ നോക്കണ്ട.
ഞമ്മക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ എടുക്കും ചോദിച്ചു. എന്റെ ഡ്രസ്സ് പിന്നെ നിങ്ങൾക്കൊന്നും അറിയില്ലെങ്കിലും വേണ്ട, നിങ്ങൾക്ക് അറിയണ്ട, പെരുന്നാൾ കാണിച്ചിട്ടുണ്ട്.
പെരുന്നാൾക്ക് എല്ലാ ഡ്രസ്സും നമ്മള് പ്രത്യേകം കാണിച്ചു കൊടുക്കൂല,
കാക്കൂന്
ആ
പേരെടുത്തിങ്ങനെ.
നീ ഇപ്പാന്റെ ഡ്രസ്സ് വേണമെങ്കിൽ നിങ്ങൾ വരി ഒന്ന് കൊണ്ടുപോയിക്കോളൂ, ഞാൻ എടുത്തുണ്ട്.
അതെന്തിനാ?
ആർക്കെങ്കിലും വേണ്ടില്ല പാവം.
ആ മൂന്നോട്ട് എടുത്ത്.
മൂന്ന് കൂട്ടം എടുത്തിക്കണേ. അപ്പൊ രണ്ടു കൂട്ടം ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോണ്ടി, പെരീക്ക് വരുണ്ടി.
ഞാൻ നിങ്ങളെ മാതിരി എടുക്കലില്ല, എപ്പോഴേലും ഒരു കൊല്ലത്തിലൊരു
ഇപ്പൊ ആഴ്ച 2-3 ഡ്രസ്സ് എടുക്കും ആ ടീമാണ്.
ഇപ്പറഞ്ഞ ഞാൻ വീഡിയോയിൽ ഇടക്കിടക്ക് ഇങ്ങനെ കാണാനുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് ഇങ്ങനെ മാറ്റി.
ഒരു 3-4 ഡ്രസ്സൊക്കെ എടുക്കും, അതൊക്കെയാണ് പറയണത്.
എന്നാ എന്റെ നീനു ഇട്ട് കൊടുത്തു കേട്ടോ.
ഇപ്പൊ വലിയ സെലിബ്രിറ്റി ആയിക്കണു.
എന്ത്
ഞമ്മക്കെല്ലാരും പൊട്ടനാണെന്ന്
അന്റെ മാതിരി പൊട്ടല്ല, ആൾക്കാര് മുഴുവൻ ഇജ്ജാണ് പൊട്ടെന്നാ അറിയേണ്ടത്. കമന്റ് നോക്കിട്ടോ, അവന്റെ കമന്റ്.
ആൾക്കാരൊക്കെ ഞാൻ
കമന്റിൽ മുഴുവൻ സാനിപ്പ ഫാൻസ് കത്തുന്നൊക്കെ പറയണേ.
ഇവിടെ ക്യാമറ നിന്ന് കത്തും.
സാനുപ്പാന്റെ ചെറിയ നല്ല രസമുണ്ട് എന്നൊക്കെ പറയണ്ടേ.
പിന്നെ എന്റെ ചെറിയ ചക്കപ്പല്ലിന്റെ ചെറിയ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ താണ്ടോ
ആ ഇജെന്ത് ചക്കപ്പല്ലായിട്ട് കമ്പിട്ടത്?
എനിക്ക് കമ്പിടണ്ട. അനക്ക് 2 കൊല്ലം കഴിഞ്ഞാ കമ്പിടൂലടി. ഞാൻ കമ്പിടണ്ട. പിന്നെ അവിടെ ചക്കപ്പല്ല് പൊന്തിക്കാണ്ട് ഇങ്ങനെ നിന്നോണ്ടി.
നോക്കി നിലത്ത് ചോട്ട്.
Super super. നീനെന്നെ ഡ്രസ്സ് എടുക്കാട്ടോ.
നീനുവിന്റെ ഈ ഡ്രസ്സൊന്നല്ല എടുക്കണത്, ഞാനാണ് പറഞ്ഞ ഡ്രസ്സ് എടുക്കണത്.
നമ്മളോടാ
നീനുവാ എനിക്ക് ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാ? ഇന്ന് ഇത് എടുക്കണ്ട കേട്ടാ, വേറെ എടുത്തോ.
നീനൊരു ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുവോ?
ഇപ്പൊ അവിടെ പണ്ടത്തെ ഒരു കോട്ട് സൂട്ട് വെക്കണു കല്യാണത്തിനുണ്ടായി.
എന്ന് പണ്ടത്തെ കാര്യം.
ആ
ഇപ്പോഴും കോട്ടും സൂട്ട് തന്നെയാണ്, അത് ഇതുവരെ മാറ്റിയിട്ടില്ല.
ഇനി വേണമെങ്കിൽ ഷർട്ടും ആക്കാലോ.
ഇജ്ജ് പാന്റ് ഇടലൊക്കെ തുടങ്ങിയോന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നു. ഉണങ്ങില്ല അതൊക്കെ?
ആ സാമാന് റെഡിയല്ലേ, സെറ്റല്ലേ?
സെറ്റാണ് സെറ്റാണ്. ഇപ്പൊ അടുത്തൊന്നും മുറിയില്ല.
ഇനി കുറച്ച്
നീ മുറിച്ചാൽ വലിപ്പം മാറ്റം പറഞ്ഞു പോകും. അപ്പൊ നീനും ഡ്രസ്സ് ഒന്ന് മോഡൽ നോക്കാട്ടോ, പറ്റുവോ?
നീ സ്ലോ മോഷനിൽ ഇങ്ങനെ നടന്നോ.
ഒന്ന് നടന്ന സ്ലോ മോഷനില്.
പറ്റുവോ?
ഓ
അത് കറക്റ്റാ.
നീനു എന്താടാ ഉണങ്ങിയിട്ട് എപ്പോഴും കൊറേ നേരമായി ഫാനുമ്മ കളി തുടങ്ങിയിട്ട്.
അതെ എന്നാ എന്റെ ഷെഡി മാറിട്ടിക്കണോ?
ഇന്നാള് എന്നാളെ എന്റെ സെറ്റിട്ട് വെക്കും. ഇല്ല, ഇന്റെ ഇട്ട് വെക്കും. ഞാൻ എന്നിട്ട് തെരഞ്ഞു, എന്റെ ആകെ തെരഞ്ഞപ്പോ ഓന്റെ റൂമിലുണ്ട്. അപ്പൊ ഈ പൊട്ട ഇട്ടതാണ്.
നിങ്ങക്ക്
മക്കളെ ഇത് കൊണ്ടുവരണ്ട കൊട്ടിക്ക് അല്ല മാറ്റിട്ടത്.
നിങ്ങളാ ചോപ്പില്ല, അതൊക്കെ ഇങ്ങനെ
ഉമ്മാക്ക് ഇതാക്കിയാലോ വെറൈറ്റി ആയിട്ട്? ഇത് എനിക്കൂടാ, ഉമ്മടാത്ത ദിവസം എനിക്കൂടാ. നല്ല ജീൻസിന്റെ പാന്റ്.
നിങ്ങൾക്കൂടാ ബെക്കൂടാല.
ആ ഇവൽക്കൂടാ, സാൻപാക്കൂടാ.
വേണ്ടിടാ.
എനിക്ക് എത്ര?
താത്ത അസലമല്ലേ ഇപ്പൊ.
വേണ്ട വേണ്ട.
അതെ, ഞാനും പണ്ട് ഉമ്മമ്മയും കൂടെ നിങ്ങളൊക്കെ പ്രായത്തിൽ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ നമ്മളെ മൂത്താപ്പാടത്തെ, മെരി മൂത്താപ്പാടത്തെ, മെരി മൂത്താപ്പാടത്തെ അറിയില്ല, എനിക്കറിയില്ല.
ആ അത് കേക്കണ്ട നിങ്ങള്, അത് വീഡിയോ കാണുന്ന ആളാണ്.
അന്ന് ലക്ഷ്മി ടെക്സ്റ്റൈൽസ് ആണ് കോട്ടക്കല്. അത് ഇങ്ങനെ വന്നുകാണ്ടേ, ആ താത്ത അത് നല്ല രസമുണ്ടല്ലോ, ഇത് നിങ്ങൾ എവിടുന്ന് എടുത്തത് ടെക്സ്റ്റൈൽസിൽ വന്നുകാണ്ടേ. ഞാൻ അന്ന് കൊറേ കളിയായിക്കോട്ടെ, ഞാൻ എന്റെ പ്രായമാണ് അതില്ല.
പൊടിയിട്ടാ നിക്ക അവിടെ.
അവളെ ഈ രണ്ട് പൊട്ടത്തിയാക്കുള്ള എടുത്തുക്കണു.
നിങ്ങളെ പൊട്ടണം.
ആ ഒരു കണ്ടാ കൊടുത്തു. ഇനി ഇപ്പൊക്കൊന്ന് ഒരു ചെറിയൊരു മാക്സി കുട്ടി പെരുന്നാള് ഉച്ചരിയാൻ വേണ്ടി മറ്റേ ആണുങ്ങളുടെ ആദ്യം എടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ.
ഇതൊക്കെ നോക്കട്ടോ മോഡല്.
അപ്പോൾ മാക്സി കുട്ടി എടുക്കുകയാണല്ലോ. മാക്സി കുട്ടിയോ അപ്പോൾ ഇട്ടുള്ളതാണ് സാധനം ഇവിടെ പഠിക്കുന്നുണ്ടോ?
ഇതിവിടെ കൊണ്ടുപോകാൻ സാധനമില്ല, ഇവിടെ കൂട്ടിട്ടല്ലേ.
ലാസ്റ്റ് ഇവിടെ പഠിക്കുന്നാ മതിലാ.
ആ
ഈ പെരുന്നാളൊക്കെ നിന്നാ നമുക്ക് ഈ ഡ്രസ്സ് എടുത്ത് പോയില്ല. വൈകുന്നേരം ഓല് പരിക്കാക്കി തരും, അല്ലെങ്കിൽ ഞാൻ വന്ന് കൊണ്ടുവന്നോട്ട്. നല്ല ചൊറുക്കുള്ള കൊടുക്കണ്ട കേട്ടോ, കാരണം എന്നെക്കാട്ടിൽ ചൊറുക്ക് ഓളായ ബുദ്ധിമുട്ടാണ്.
ഞാൻ നാട്ടുകാർ പറയും പുതിയാപ്പിള്ളിങ്ങാട്ട് ഇവർക്ക് പെണ്ണുങ്ങളാണ്. എന്റെ അമ്മ എന്തിട്ടാ രസമാണ്, എന്റെ മോതില്ലേ.
ആ ഞാൻ മോസാ
നിങ്ങൾ മോശമായതുകൊണ്ടാണ് ഈ ഇത് മോശമായിക്കണേ.
ഇത് കേക്കട്ടെ വിധുവാ, ഞാൻ ചൊറുക്കില്ലായിട്ടാണല്ലോ ഇത് ചൊറുക്കില്ലാതായത്. ഇപ്പൊ പറയാ ഏറ്റവും ചൊറുക്കുള്ള നമ്മളുണ്ടോ ഇതില് ഇല്ല.
അത്ര ചെറുക്കൊന്നുമില്ല, അല്ല അന്ന ചെറുക്കല്ല.
ഓള് പറഞ്ഞേക്കാം അല്ലേ?
രസമുണ്ടോ മോനെ?
കൊഴപ്പ
ഇതൊന്ന് മാറിക്കാം, ഞാൻ കാണട്ടെ, രസം ഉണ്ടാവട്ടെ.
ഇപ്പൊ നോക്കിയിട്ട് എടുക്കുള്ളൂ.
ഉപ്പായിട്ടിട്ടില്ല.
താത്ത കുപ്പാട്ടി.
ഇത്തരം കുപ്പായ ഒരു കുപ്പായ എടുത്തിട്ടാണ്.
ഞാനിപ്പോ പാട്ടൊക്കെ പാടാറേ പൊട്ടനാണെങ്കിൽ.
ഞാനിതൊരു പാട്ടടിക്കാം.
ഉണ്ട സഖി 10 കൊല മുന്തിരി.
ഇതിക്ക് ഷാൾ വെക്കണോ? അതെന്താ എന്താ
ആളുണ്ടോ?
എന്നാ നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാനുള്ള ഡ്രസ്സ് എടുക്കി.
ഇതൊക്കെ പറ്റിക്കണോ?
ഏത്?
ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക്
എനിക്ക് പറ്റിയിട്ട് ഞാൻ അറിയാം അവിടെ ചെന്നിട്ട്.
അല്ല ഇന്റെ നോക്കണ്ട, ഞാൻ വെറുതെ അറിയാട്ടോ.
രസമായിട്ടില്ല.
എനിക്ക് പറ്റിക്കണ എടുത്തോ.
വിട്ടോളി, രസമുണ്ട്.
ഇതില് വേറെ നോക്കിയാ മോളെ.
രണ്ടും മാറ്റിച്ചോ.
നിങ്ങൾ 10 എണ്ണം എടുക്കണില്ല, ഒന്നെടുക്കുള്ളൂ. അത് വേറെ എടുത്ത് നോക്കി. ഇത് പൈസ ഉണ്ട്, വരി എന്നൊരു കഞ്ഞി കുടിക്കണം.
അത് രസമുണ്ട് കേട്ടോ.
സാധനം പറയണേ ഇന്ന് ഹോട്ടലിൽ കയറാന്ന്, ഇപ്പൊ തിന്ന് വരികയാണ്.
എന്ന് ഹോട്ടൽ കയറാനാ? ഇനിയിപ്പോ ഈ രാത്രി ഇപ്പൊ നല്ല തിന്നു വരില്ല, ദോശയും മീൻകറി.
മീൻകറിയോ? നല്ല തിന്നലാ.
ആദ്യമായിട്ട് ഉണ്ടാക്കിയാണോ മീൻകറി?
ആരെ മോനെ?
ഇതിപ്പോ
ഇത് രണ്ടല്ല എന്റെ മക്കള്, രണ്ടാളും.
മക്കൾ കുറച്ച് കൂടുതലാണ്.
അങ്ങനെ അവൻ
എടാ അൽഹംദുലില്ലാ റാത്താന്ന് പറയാം. മക്കളില്ലാത്ത എത്ര ആൾക്കാരുണ്ട്
അറിയില്ല, എണ്ണി നോക്കണ്ടി വരും.
മക്കളില്ലാത്തവര് കുറേ ഉണ്ട്. മക്കളോ കൂടുതലൊന്നും പറയണ്ട, നമ്മളെ പെരീ തന്നെ. പക്ഷെ മക്കളില്ലാത്തവർക്ക് മക്കൾ കൊടുക്കട്ടെ.
മാമി
ഓളെ കൈ കഴിഞ്ഞിട്ട് മതി നമുക്ക് പെരുന്നാള്.
തോർത്തുണ്ടാണോ?
അല്ലെങ്കിൽ അടുത്ത അടുത്ത നോക്കി എടുത്തന്നില്ലെങ്കിൽ നബീസോ ആവൂല പറയും.
തോർത്തുണ്ടൊക്കെ
പിന്നെ അവിടെ കുർബക്കാരാവും.
മാക്സ് ഇല്ല.
അല്ല, ഓളും നമ്മളിപ്പോ പണിയെടുത്ത് തരുന്നുണ്ട്, ജോലി ചെയ്ത് തരുന്നുണ്ട്, ശമ്പളം വാങ്ങുന്നുണ്ടല്ലോ. ആ പിന്നെ ഇനി എന്തായാലും
രസമുണ്ട്, രസമുണ്ട്.
എനിക്കത് ഇഷ്ടപ്പെട്ട മഞ്ഞ
ഇക്കെടുത്തപ്പോ
സാനുപ്പ
മഞ്ഞ
തന്നെ ഇഷ്ടപ്പെട്ടു.
മഞ്ഞ
സാനുപ്പാക്ക് ഇഷ്ടപ്പെട്ട മഞ്ഞക്കിളി, മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്
ഇതിന്റെ വേറെ ടൈപ്പാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തത്.
മുരുകനില്ലേ?
മനസ്സിനുള്ളിൽ.
ഇതെടുത്തോളി.
ഇത് രസമുണ്ടാവട്ടെ. ആ അവല വല കൂവട്ട ഇല്ല ബില്ല, അത് രസമില്ലട്ടോ.
എന്നാ അവിടെ വെച്ചാളി, അവിടെ അവിടെ വെച്ചാളി. ആ ബാക്കൊക്കെ
ബാക്ക് പെടുത്തിയില്ല.
ബ്ലാക്ക് വേണ്ട, ബ്ലാക്ക് വേണ്ട.
അതല്ല, മാക്സി അല്ലേ?
ബാക്ക് എടുത്താ
മാക്സിലെ തുഷാറിപ്പോ മിഞ്ഞാന്ന് വന്ന് പുതിയ അടിച്ചു കൊടുത്തില്ലേ?
ആ മറ്റേ
ആ അത് ശരി.
ഇതാ,
ഇത് രസമുണ്ടെങ്കിൽ കിട്ടോ, കായോണ്ട് കൊടുക്കണ നോക്കണ്ട.
ഇക്ക് ഇഷ്ടപ്പെട്ടു, അടുത്തോളൂ.
ഇത് നോക്കണോ?
ഇതാണ്, ഇതാ.
അത് ഇത് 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 ആ ഇങ്ങക്ക് പിന്നെ അതന്നെ ഉള്ളല്ലേ ശൈലി.
ഇത് ഇട്ടോക്കെ കിട്ടുവാ.
എനിക്ക് മഞ്ഞ വേണ്ട.
ആ എടുക്കി.
ഇതിലൊക്കെ റെഡ്.
ഇത് ഇത് മാറ്റി നോക്കി.
ഇത് വിറ്റാണ്, ക്ലോത്താണത്.
ഇതിന് ഇത്ര റേറ്റ് കൂടാൻ കാരണം അവനെ തൊട്ട് വന്നോക്കെ. വാ ഞാൻ കാണട്ടെ.
ഫസ്റ്റ് തന്നെ ഇഷ്ടം ഇടാനും നോക്കാനും കഴിവുണ്ട്.
കായ് ഇതിടാ, നമുക്ക് കായ് കൊടുക്കണ്ട. ആ അതിന് കായ് കൊടുത്തില്ലല്ലോ, ഇത് വാങ്ങണമെങ്കിൽ കായ് കൊടുത്താൽ മതി.
ലൈറ്റ് കളർ പിന്നെ നിങ്ങളടുത്തുണ്ടായിട്ട് ഇതുകൊണ്ടല്ലോ ഒഫൈറ്റ്.
ഈ മഞ്ഞ കളർ നിങ്ങളടുത്തില്ലല്ലോ.
ആ നിങ്ങൾ ഇതിട്ട് നോക്കി.
ഇല്ല,
ഇടാൻ കായ് കൊടുക്കണ്ട,
ആ
വാങ്ങിയാൽ മാത്രം കാശ് കൊടുത്താൽ മതി.
ഇതെങ്ങനെയുണ്ട്?
ഇതാണ് ഇവിടുത്തെ പ്രത്യേകത.
അത് എല്ലായിടത്തും അങ്ങനെ തന്നെ.
അത് എല്ലായിടത്തും അങ്ങനെ തന്നെ.
ഇത് നോക്കണോ?
Free free free.
Free free.
ഇടാൻ പൈസ കൊടുക്കണ്ട.
ഇടാൻ പൈസ കൊടുക്കണ്ട.
ആ ഇടാൻ പൈസ കൊടുക്കണ്ട, നോക്കാൻ പൈസ വേണ്ട.
ഇതോ
പെരി കൊണ്ടാണ് പൈസ കൊടുത്താൽ മതി.
കോമഡി നമ്മളൊക്കെ വരുമല്ലേ?
അതൊക്കെ വരണേ.
ആ നമ്മളൊക്കെ വരും.
നിങ്ങൾ മാസ്ക് ഇട്ടിട്ട് നിങ്ങളെ മുഖം കാണും.
അത് മതി, അങ്ങനെ മതി.
ഇവിടുത്തെ കടക്കാരും ഫുള്ള് മാസ്ക് മേലെ തോന്നുന്നു. ഫുള്ള് മാസ്കാ.
ഇതിനുള്ളിൽ പൊടിയുണ്ട്.
കൊറോണ
നമ്മളെ ഭയങ്കര നല്ല ജലദോഷം ഉണ്ടായിട്ടേ പൊടി ഭയങ്കര.
പൊടിയുണ്ടോ? ഇതൊക്കെ ഉള്ളില് വേറെ മുണ്ടില്ലോ.
എന്ത്? അത് ഞാൻ മൊത്തം അയച്ചിട്ടില്ല ചുറ്റിയത്.
അത് ചുറ്റിയത്.
ഓപ്പണ് കുഴപ്പമില്ലല്ലോ.
രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, രസമുണ്ടല്ലേ? നിങ്ങൾക്ക് പറ്റിയോ? ഏ ആ
പിന്നെ എൻ്റെ സെലക്ഷനാ.
ഇത് നോക്കി പ്രിന്റ് മോഡൽ.
കട
ഇത് നോക്കണോ?
ഷാളൊന്നുകൂടി മോഡലാവും അല്ലേ?
ഇട്ടു.
ഇതാണ് ഷാൾ.
വേണ്ട, കണ്ടാ തന്നെ അറിയും.
ഇട്ടോ.
കേട്ടോ.
ഇത് മറ്റേ ഇങ്ങനത്തെ കളർ എനിക്കുണ്ടോ? ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ ഉണ്ട് പറഞ്ഞു.
ഉണ്ടോ?
കുറച്ച്.
മഞ്ഞ
എന്നാ ഇത് ഇട്ടോക്കെ, ഇട്ടുവാ.
അത് രസം ഉണ്ടാവില്ല അത്.
ഇട്ടോട്ടെ, നമുക്ക് രസം ഉണ്ടോക്കാം. ഇത് നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞ മാതിരി ഇടാ. ഇത് ഇട്ടോക്കാൻ പൈസ കൊടുക്കണ്ടല്ലോ, കൊണ്ടുപോകുമ്പോൾ കൊടുത്താൽ മതി.
ഇടാനും പണിയാണ്, ഇങ്ങനെ ഇടാനും പണിയാണ്.
ഏ ആ, അത് പണിയൊന്നുമില്ല, വേഗം കിട്ടിക്കോ. അപ്പൊ ഇത് ചെന്നാ അടുത്ത നെക്സ്റ്റ് അടുത്ത മീൻ എടുക്കാണ് തന്നെ.
ആര്? ആരാ പറഞ്ഞു?
ആ, നിങ്ങളൊക്കെ താടി അതൊക്കെ
താടിയല്ല, കട്ടത്താടിയാണ്. സിക്ക് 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 സിക്ക്.
ആ മറ്റേ കെട്ടിട്ടാ കേട്ടോ, ആ സിക്കേര് കെട്ട്.
ഏത്?
അതില് മെയിൻ ഇയാളെ എടുത്ത് കാട്ടണേ.
ആ. അപ്പോൾ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടോ. മൂന്ന് പെണ്ണുങ്ങൾക്ക് മാത്രം ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ നമുക്ക്.
നമുക്ക് അതിന് മുന്നേ എടുത്തില്ലേ?
ആ, അതിൻ്റെ മുന്നേ എടുത്തു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.
ബായ്.